അസ്സലാമു അലൈക്കും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പനി കേട്ടോ. പനി മാത്രമല്ല, ചെറുതായിട്ട് ചങ്കുവേദനയും സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടോ, ജലദോഷ പനിയാന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര ബോഡി പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര നേരം കിടക്കുക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത് 2 ദിവസമായിട്ട്. വീഡിയോ ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ തീരെ വയ്യാത്തതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ ഗുളിക കുറേ കഴിച്ച് കഴിച്ച് മതിയായിക്കണ്. പെട്ടെന്ന് എടുത്തിട്ട് പോലെ പനി വന്നു. വേറൊന്നുമല്ല, ഇവിടെ ഭയങ്കര തണുപ്പല്ലേ, മഴ പെയ്തിട്ട് ഓതം കയറിയിട്ടും പിന്നെ നമ്മളിങ്ങനെ പെണ്ണുങ്ങളെപ്പോഴും വെള്ളത്തിൽ തന്നെ ആയിരിക്കുമല്ലോ, തിരുമ്പലും തുടക്കലും പാത്രം കഴുകലും പറഞ്ഞ പോലെ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ കൈയിടുകയല്ലേ. പിന്നെ ഇവിടെ ഭയങ്കര ഓതമുണ്ട് താഴെയൊക്കെ, നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ജന്നി കയറുകയല്ലേ. അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് എടുത്തിട്ട് പോലെ ജലദോഷം പനിയൊക്കെ വന്നു. അപ്പോൾ ഗുളിക കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ചുക്കാപ്പിയൊക്കെ വെച്ച് കുടിച്ചു. അപ്പോൾ നല്ല ചുമ ഉണ്ട്, സൗണ്ട് ഇടാനേ വയ്യ. അപ്പോൾ കുര വന്നപ്പോൾ ഒന്ന് തുപ്പാൻ പോയതാണ്. ചങ്ക് ഭയങ്കര വേദന. ചുക്കാപ്പി 2-3 വട്ടം വെച്ച് കുടിച്ചു കേട്ടാ. എന്നിട്ട് അപ്പോൾ ഉള്ളിലത്തെ പനിയൊക്കെ വെളിയിൽ വന്നു. ഒരു ലോഡ് ഗുളിക ഉണ്ട് മക്കളെ കഴിക്കാൻ, ഇഷ്ടം പോലെ. ഒരു ടപ്പ ഗുളിക എൻ്റെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. വീഡിയോ എടുക്കാനൊന്നും വയ്യ. അപ്പോൾ പനിയൊക്കെ മാറി. ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച സ്കൂളൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് പോകാൻ പറ്റുമോ, ഫാത്തിമാനെ കൊണ്ടുവിടാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ഈ വണ്ടിയിലിങ്ങനെ പോവുകയല്ലേ, തണുപ്പും. അപ്പോൾ തീരെ വയ്യാട്ടോ. അതുകൊണ്ടാണ് ഗുളിക കഴിച്ചിട്ടപ്പോൾ ഒന്ന് കടന്നു. കടക്കുമ്പോൾ നല്ല പനിയുണ്ടായാലും തരതരോ ഒന്ന് വിയർത്തു ഗുളിക കഴിച്ചപ്പോൾ. അപ്പോൾ ഇത്തിരി സംസാരിക്കാനൊന്നും വയ്യ, കിതപ്പ് വരിക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറയാണ്ടിരുന്ന മോശത്തരല്ലേ, എന്താണാവോ വിചാരി, എപ്പോഴും ഡേ my life ഇടുന്ന ആളല്ലേ ഞാൻ. അപ്പോൾ ആദ്യം കൊണ്ടുവന്നത് ഫാത്തിമ കേട്ടോ പനി. പിന്നെ ഫാത്തിമ നാലാൾക്കും വന്നു. പിന്നെ റിൻഷിക്ക് എല്ലാവർക്കും, റിയാസ്കാക്കും അതിൻ്റെ ഇടയിൽ വന്ന് ഗുളിക കഴിച്ചു. അവസാനം എനിക്കാണ് വന്നത്. ഒരു വീട്ടിൽ ഒരാൾക്ക് വന്നാൽ പിന്നെ എല്ലാവർക്കും വരുമല്ലോ. അങ്ങനെ എല്ലാവരും പനിച്ച് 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 അവസാനം ഞാനും അതാ ഇനിയിപ്പോൾ ആർക്കും വരാണ്ട് വേഗം കണ്ട് പോയാൽ മതി എന്നാണ്. പനി ഇനി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ കുട്ടികൾക്ക്. നമുക്ക് വന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കുട്ടികൾക്ക് വന്നാൽ ബുദ്ധിമുട്ടല്ലേ. അതുപോലെ നമുക്ക് വയ്യ പറഞ്ഞാൽ മക്കളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അതും വിഷമം. അവർക്ക് നേരത്തിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും. പിന്നെ ഫാത്തിമാൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാം, ഞാനൊക്കെ കടന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിനെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ആളപ്പിട്ടാലും മൂത്രമൊഴിച്ചാലും തുടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അത് ആ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം അതൊക്കെയാണ് പേടി. നമ്മളൊക്കെ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അതിൻ്റെ സങ്കടമുണ്ട് എനിക്ക്. പിന്നെ വയ്യാണ്ടാകുമ്പോൾ ഓവർ സങ്കടമേ.
കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പനി കൂടും. എനിക്ക് സങ്കടം കൊണ്ട് ഞാൻ അറിയാണ്ട് കരഞ്ഞു പോകും, പൊട്ടിക്കരഞ്ഞു പോകും. ഒരിക്കൽ റയീസ് കുട്ടിക്കാണ് സർജറിക്ക് പോകുമ്പോൾ ഞാനിങ്ങനെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഓരോന്നിങ്ങനെ പനിച്ചഞ്ഞ് കരഞ്ഞ ഓവർ പനിയും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് നമ്മുടെ പിന്നെ റജിമോൾ പിന്നെ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ റജിവാക്കും റീസും കുഴപ്പമില്ല. റജിവയാണ്, റജിവാക്കും നമ്മൾ ചെയ്ത് കൊടുക്കണം. അവൾക്ക് പാകണല്ലേ ഉള്ളൂ. ഫാത്തിമേന്റെ കാര്യം തന്നെ. പിന്നെ ടെൻഷൻ കാരണം എനിക്കെല്ലാം കൂടുതലായി വരികയാണ്. അതാട്ടാ ഞാൻ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. ഇനി വയ്യായൊക്കെ മാറിയിട്ട് ഇടാട്ടാ വീഡിയോ. തൊണ്ടവേദന ഒന്നും തൊണ്ടവേദനയല്ല, ഈ ചുമച്ച് ചുമച്ചിട്ട് ഇവിടേക്ക് ഒരു ജാതി വേദന പോലെ. ചുടുവെള്ളം തന്നെ കുടിക്കണത്. ചുടുവെള്ളം കുടിക്കുമ്പോൾ ഇത്തിരി ആശ്വാസമുണ്ട്. ഡോക്ടർ തീരെ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെക്കണം, മാറില്ല പറഞ്ഞാൽ. അപ്പോൾ ഗുളിക കഴിക്കുന്നുണ്ട് കേട്ടോ. ഗുളിക കഴിക്കുമ്പോൾ പനി വിടും, പിന്നെ വരികയാണ്. രാത്രി ആകുമ്പോൾ പിന്നെയും പനി വരും. പനി വന്ന് വന്ന് പോവുകയാണ്. ജലദോഷം ഇന്നലെ വരെ ജലദോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ചെറുതായിട്ട് ജലദോഷവും ഗുളിക കഴിച്ചു ഞാൻ. മേലെ വേദനയ്ക്കും പനിക്കും ജലദോഷത്തിനൊക്കെ ഗുളിക കഴിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗുളിക കഴിച്ചാൽ തന്നെ തലയൊക്കെ ഒരു ജാതി അമ്പരപ്പ് പോലെ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വീഡിയോ ആയിട്ട് വന്ന്. അപ്പോൾ എന്റെ പനി മാറാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. എന്റെ സൗണ്ട് പോയിട്ടാ, സംസാരിക്കാൻ സൗണ്ടില്ല. അതുകൊണ്ട് സംസാരിക്കാൻ സൗണ്ട് കുറവായിരുന്നു, ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റണില്ല. നല്ല വേദന, ഉമിനീരൊന്നും ഇറക്കാൻ വയ്യ, തൊണ്ട കൊണ്ട് ഭയങ്കര വേദന. അപ്പം ശരി എന്നാൽ. അപ്പം എല്ലാവരും ദുആ ചെയ്യാം കേട്ടോ മാറാൻ വേണ്ടിയിട്ട്. പനി വരുന്നത് സഹജമാണ്, അതല്ല എന്നാലും ഇപ്പോഴത്തെ പനി കൊറോണ പനിയിലൊക്കെയല്ലേ കൊണ്ടുവിടുന്നത്. പക്ഷെ ഞാൻ എന്റെ റിച്ച്കുട്ടിന് പള്ളിയിലേക്കുമ്പോഴേ കൊറോണ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.